ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Kalikavu Wandoor panchayat അതിർത്തിയിലെ പ്രധാന റോഡായ കറുത്തേനി പൂങ്ങോട് റോഡ് തകർച്ച സിപിഎം പ്രത്യക്ഷ സമരത്തിലേക്ക്. വെള്ളിയാഴ്ച വൈകുന്നേരം പ്രതിഷേധ മാർച്ചും പൂങ്ങോട് അങ്ങാടിയിൽ ചക്രസ്തംഭന സമരവും സംഘടിപ്പിക്കുമെന്ന് ലോക്കൽ കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
കറുത്തേനി പൂങ്ങോട് റോഡ് പാടെ തകർന്ന് വർഷങ്ങളായിട്ടും റീടാർ ചെയ്യാത്തതിൽ പ്രതിഷേധിച്ച് സിപിഎം കാളികാവ് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ മാർച്ചും ചക്രസ്തംഭനവും സംഘടിപ്പിച്ചു. കാളികാവ് പഞ്ചായത്തിന്റെ അവഗണനയും നിർമ്മാണ പ്രവൃത്തികൾ അക്രഡിറ്റ് ഏജൻസിക്ക് നൽകി അഴിമതി നടത്തുന്നതിനുമാണ് ശ്രമമെന്ന് ലോക്കൽ കമ്മിറ്റി വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
കാളികാവിലെ സിപിഐഎം ഇത്തരമൊരു പത്രസമ്മേളനം നടത്താനുണ്ടായ സാഹചര്യം, കറുത്തേനി പൂങ്ങോട് വെള്ളയൂർ മേഖലയിൽ വരുന്ന പ്രധാനപ്പെട്ട റോഡ്, ആ റോഡ് എത്രയോ വർഷങ്ങളായിട്ട് ഇന്ന് വാഹനങ്ങൾക്കും അതുപോലെ തന്നെ കാൽനട യാത്രക്കാർക്കടക്കം സഞ്ചാരയോഗ്യമല്ലാത്ത രൂപത്തിൽ കിടക്കുകയാണ്. കാളികാവ് ഗ്രാമപഞ്ചായത്തിലെ പ്രസിഡൻറ്റിൻ്റെ വാർഡാണത്. പ്രസിഡൻറ്റിൻ്റെ വാർഡും അതുപോലെ തന്നെ അതിൽ പ്രധാനപ്പെട്ട റോഡുമാണത്. നാളിതുവരെയായിട്ട് ആ റോഡുമേക്ക് ഒരു ഫണ്ട് വെക്കുകയോ ആ റോഡിൻ്റെ എന്തെങ്കിലും പണി നടത്തുകയോ ചെയ്തിട്ടില്ല. അതിന് പ്രതിഷേധം എന്ന രൂപത്തിൽ ഈ വരുന്ന 26-ാം തീയതി വെള്ളിയാഴ്ച വൈകുന്നേരം 5 മണിക്ക് കാളികാവിലെ സിപിഐഎം ലോക്കൽ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രതിഷേധ മാർച്ചും അതുപോലെ തന്നെ പൂങ്ങോട് അങ്ങാടിയെ സ്തംഭിപ്പിച്ചുകൊണ്ട് ചക്രസ്തംഭനം എന്ന ഒരു പരിപാടി നടത്താൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. വലിയ ബഹുജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടിയാണ് അത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ആ വിവരം എല്ലാവരെയും അറിയിക്കുക എന്നുള്ളതാണ് ഈ പത്രസമ്മേളനവുമായിട്ട് ബന്ധപ്പെട്ടുള്ള.
കാളികാവ് പഞ്ചായത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട റോഡായ കറുത്തേനി പൂങ്ങോട് റോഡ് തകർന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കറുത്തേനിയിൽ നിന്ന് തുടങ്ങുന്ന റോഡ് തുപ്പൂരുമായി ബന്ധിപ്പിക്കുന്ന പ്രധാന റോഡാണ്. യാത്രാ ദുരിതം സഹിച്ച നാട്ടുകാരിറങ്ങി കഴിഞ്ഞ വർഷം റോഡിലെ കുഴികളടച്ച് താൽക്കാലിക പരിഹാരം കണ്ടിരുന്നു. ചെറുവാഹനങ്ങൾ വളരെ കഷ്ടപ്പെട്ടാണ് സർവീസ് നടത്തുന്നത്. എംഎൽഎയും പഞ്ചായത്തും റോഡ് അവഗണിച്ചിരിക്കുകയാണ്. ഇതിനെതിരെ വെള്ളിയാഴ്ച വൈകുന്നേരം 4 മണിക്ക് കറുത്തേനിയിൽ നിന്ന് പൂങ്ങോട് വരെ മാർച്ച് നടത്തും. തുടർന്ന് പൂങ്ങോട് ജംഗ്ഷൻ ഉപരോധിച്ച് വാഹനങ്ങൾ തടഞ്ഞ് ചക്രസ്തംഭനം നടത്തുമെന്നും ലോക്കൽ കമ്മിറ്റി നേതാക്കൾ പറഞ്ഞു.
പൂങ്ങോട് ഐലാശ്ശേരി റോഡ് രണ്ട് പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണ്. ആയിരക്കണക്കിന് ജനങ്ങൾ വാഹനഗതാഗതം മറ്റ് മാർഗത്തിൽ ഉപയോഗിച്ച് വരുന്ന വലിയൊരു റോഡാണ് ഇത്. കാളികാവ് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും വണ്ടൂർ മണ്ഡലം എംഎൽഎയുടെയും വളരെ നിരുത്തരവാദിത്തപരമായ ഈ നാടിനോടുള്ള ഒരു അവഗണനയായിട്ടാണ് വർഷങ്ങളായിട്ട് ഈ റോഡ് വളരെ ഗതാഗത അയോഗ്യമല്ലാതെ കിടക്കുന്നത്. ഇതിനെതിരെ സിപിഎം പ്രസ്ഥാനം പഞ്ചായത്ത് തലത്തിലും എല്ലാ തലത്തിലും ഇതിൻ്റെ അപേക്ഷകളും പരാതികളും കൊടുത്തിട്ടും ഒരു ഫലവും കിട്ടാത്തത് കൊണ്ടാണ് സിപിഎം ഇത്തരത്തിലൊരു സമരത്തിലേക്ക് ഇറങ്ങാണ്ടായ കാരണം. നമുക്കറിയാം, എംഎൽഎ ആയാലും പഞ്ചായത്ത് പ്രസിഡന്റ് ആയാലും ഈ കാളികാവിൽ ഒരു കോൺട്രാക്ടർ സംഘം അക്രഡിറ്റ് ഏജൻസി എന്ന ഒരു ഏജൻസി മുഖാന്തരം അനാവശ്യമായ റോഡുകൾ, അത്യാവശ്യമുള്ള റോഡുകൾക്ക് ഫണ്ട് നീക്കി വെക്കാതെ അനാവശ്യമായ റോഡുകൾക്ക് കോൺട്രാക്ടർ താല്പര്യത്തിന് വേണ്ടി ഫണ്ടുകൾ നീക്കി വെക്കുകയും അക്രഡിറ്റ് ഏജൻസി വഴി മുഖാന്തരം കോടിക്കണക്കിന് രൂപ എംഎൽഎയുടെയും പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെയും കോൺട്രാക്ടർ മാഫിയയുടെയും കൈകളിലേക്ക് എത്തുന്ന ഒരു വളരെ അഴിമതി നിറഞ്ഞ ഒരു കാര്യമാണ് ഇന്ന് കാളികാവ് പഞ്ചായത്തിലും വണ്ടൂർ മണ്ഡലത്തിലും നടക്കുന്നത്. സിപിഎം ഈ സമരം, ഈ 26-ാം തീയതി നടക്കുന്ന സമരം ഒരു സൂചന സമരമാണ്.
Local secretary K Ramachandran, N Naushad, M K Shihab എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kalikavu.
തേക്ക് തടി കയറ്റി അമിത ലോഡുമായി വന്ന മിനി ലോറിയുടെ മുൻഭാഗം ഉയർന്ന് റോഡിൽ നിന്നു. കെഎൻജി റോഡിൽ ഗതാഗതം ഭാഗികമായി തടസ്സപ്പെട്ടു.
നിലമ്പൂർ ടൗണിൽ ഫോറസ്റ്റ് ഓഫീസിനും പോസ്റ്റ് ഓഫീസിനും ഇടയിലാണ് ലോറിയുടെ മുൻഭാഗം പൊങ്ങി നിന്നത്. മുന്നിലുണ്ടായിരുന്ന വാഹനം പെട്ടെന്ന് നിർത്തിയതോടെ ലോറിയുടെ മുൻഭാഗം പൊങ്ങി നിൽക്കുകയായിരുന്നു. ഇതോടെ റോഡിൽ ഭാഗികമായി ഗതാഗതം തടസ്സപ്പെട്ടു. നിലമ്പൂർ സിഐ സുനിൽ പുളിക്കലിന്റെ നേതൃത്വത്തിൽ പോലീസ് എത്തിയാണ് ഗതാഗതം നിയന്ത്രിച്ചത്. ലോറി ഡ്രൈവറും നാട്ടുകാരും ചേർന്ന് ലോറിയുടെ മുൻഭാഗം താഴ്ത്താൻ ശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. തുടർന്ന് ട്രാക്ടർ കൊണ്ടുവന്ന് ലോറിയെ വലിച്ചു കൊണ്ടുപോയി. നിലമ്പൂർ വില്ലേജ് ഓഫീസിന് മുന്നിലെത്തിയപ്പോഴാണ് ലോറിയുടെ മുൻഭാഗം താഴ്ന്നത്. പിന്നീട് ലോറി സുഗമമായി സഞ്ചരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.